നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ കേരളം വെറും തെമ്മാടിത്തരവും പോലെയടിത്തരവുമായിട്ട് നടക്കുന്ന ഒരു കേരളമാണ് ഇപ്പം. ദൈവത്തിൻ്റെ സ്വന്തം നാടൊക്കെ പണ്ടായിരുന്നു, ഇപ്പം ദൈവത്തിൻ്റെ സ്വന്തം നാടല്ല, ഇപ്പം ചെകുത്താന്മാരുടെ നാടാണെന്നൊക്കെയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ലഹരി, മദ്യപാനം, ഇന്ന് ഇതൊക്കെ കയറി തലയെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല. ഈ കഴിഞ്ഞ ദിവസം പിന്നെ എറണാകുളത്ത് കളമശ്ശേരിയിൽ ഒരു നാല് ദിവസം മുമ്പ് ഒരു സംഭവം ഉണ്ടായി. ഒരു ടൂറിസ്റ്റ് പോകുന്നൊരു ബസ്, അതിൻ്റെ ഡ്രൈവറുടെ പേരോ ബസ്സോ ഞാൻ ആ ന്യൂസ് കേട്ടോ ശരിക്കും കറക്റ്റ് ഓർക്കുന്നില്ല. അവിടെ എറണാകുളത്ത് കളമശ്ശേരിയിൽ വണ്ടി നിർത്തി ആളെ ഇറക്കുക കയറ്റുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അത് രാത്രിയിലായിരുന്നു. അപ്പോൾ അവിടെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് നല്ല വെളിച്ചമാണ്. നല്ല വെളിച്ചം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണ് വരെ അടിച്ച് പോകുന്ന രീതിയിൽ, ഫില കണ്ണിൻ്റെ ഫിലമെൻറ്റ് വരെ അടിച്ച് പോകുന്ന രീതിയിലുള്ള വെളിച്ചമാണ്. അപ്പോൾ അത് റോഡ് സൈഡിലുള്ള ഒരു ബസ് കാത്തു നിൽക്കുന്ന മറ്റൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കണ്ണിലടിച്ചു. അപ്പോൾ അദ്ദേഹം ഈ ഡ്രൈവറോട് പറഞ്ഞു, ഒന്ന് താ വണ്ടി ഡിമ്മടിക്ക്, കണ്ണ് കാണാൻ പറ്റുന്നില്ല, റോഡ് പാസ് ചെയ്യാൻ പറ്റുന്നില്ല, വണ്ടി വരുന്നത് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ ബസ്സിൻ്റെ ഡ്രൈവർക്ക് ആകെ ഇരുപത്തിനാല് വയസ്സോ ഇരുപത്തഞ്ച് വയസ്സോ ഉള്ളൂ, അത്ര ചെറിയൊരു പയ്യനാണ്. അവൻ ഇറങ്ങി വന്നിട്ട് ഒരു ലിവറായിട്ട് ഇദ്ദേഹത്തിന് തല അടിച്ച് പൊട്ടിച്ചു. തല അടിച്ച് പൊട്ടിച്ചെന്നല്ല, നാട്ടുകാർ ആ സമയം കൊണ്ട് അവിടെ രോഷാകുലരായിട്ട് നാട്ടുകാർ കൂടി നാട്ടുകാർ ഇവനെ തടഞ്ഞു പിടിക്കാൻ നോക്കി. പക്ഷേ ഇവൻ ഓടിക്കയറി വണ്ടീൻ്റെ ഉള്ളിൽ കയറി, വണ്ടിക്കകത്ത് കയറി അവൻ അവിടെ വണ്ടിൻ്റെ ഗ്ലാസ്സൊക്കെ കയറ്റിയിട്ട് അതിനകത്ത് കയറി അവിടെ ലോക്ക് ഡോർ ലോക്ക് ചെയ്തിരുന്നു. എന്നിട്ട് നാട്ടുകാർ പോലീസിനെ വിളിച്ച് പോലീസിനെ വിളിച്ച് പോലീസ് വന്നതിന് ശേഷമാണ് ഇവനെ പോലീസ് തന്ത്രപരമായിട്ട് രക്ഷപ്പെടുത്തി എന്ന് വേണം പറയാൻ. അതല്ലാന്നുണ്ടെങ്കിൽ നാട്ടുകാരെ ഇവനെ തല്ലിക്കൊല്ലുമെന്നുള്ള ഉറപ്പാണ്. കാരണം ആ ജാതി പോക്കൃത്തരാണ് അവൻ ചെയ്തത്. കാരണം ഈ ഇപ്പോഴത്തെ ബസ്സുകാർക്കോടോ അല്ലെങ്കിൽ ലോറിക്കാരോടോ അല്ല ആരോടോ ഒന്നും പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആൾക്കാരുടെ, പൊതുവെ ബസ്സുകാരെന്നല്ല ആരായാലും അവർക്ക് ആൾക്കാരുടെ മേത്തേക്കൊരു പിന്നെ ചാടിക്കയറ്റമാണ്. ഞങ്ങളാണ് വലിയ രാജാക്കന്മാരെന്നുള്ള രീതിയിൽ അവർക്ക് മാത്രം വണ്ടി ഓടിക്കുന്നത്. കാരണം അയാൾ പറഞ്ഞത് ശരിയാണ്, ആ വ്യക്തി പറഞ്ഞത് ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ മുഖത്തേക്ക് ലൈറ്റ് അടിക്കുന്നുണ്ട്. മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ സോളാർ ലൈറ്റ് പോലുള്ള വലിയ ലൈറ്റാണ്. നമ്മുടെ കണ്ണ് വരെ ഞാൻ പറഞ്ഞാൽ അടിച്ചു പോകും. പഴയ കാലത്തെ ഈ ഹെഡ് ലൈറ്റ് അല്ലല്ലോ, ഇപ്പോൾ ഹൈ പവറിൽ ഹെഡ് ലൈറ്റും ഹൈ പവർ വണ്ടിയാണ് വരുന്നത്. വോൾവോയുടെ ബസ്, ബെൻ ഭാരത് ബെൻസിൻ്റെ ബസ്, അതുപോലെ അതിലും മുന്തിയ ബസ്സുകളൊക്കെ ഇറങ്ങുന്നുണ്ട് കാലമാണ്. അപ്പോൾ അതനുസരിച്ച് ബാറ്ററിയും പവർ കൂടും, ലൈറ്റും പവർ കൂടും. അതനുസരിച്ച് അതനുസരിച്ച് അതിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർക്കായാലും അതല്ലെങ്കിൽ ക്ലീനർമാർക്കായാലും ഒന്നും കൂടി ഡിമാൻഡ് കൂടും. അപ്പോൾ ഇവനെയൊക്കെ ശരിക്കും അടിച്ച് ഇവൻ്റെയൊക്കെ തല അതുപോലെ തന്നെ പൊളിക്കണമെന്ന് ഞാനും പറയുന്നത്. അന്ന് ഏതായാലും ആ പോലീസുകാർ തന്ത്രപരമായിട്ട് ഇടപെട്ടുകൊണ്ട് മാത്രം ഇവൻ ഇവൻ്റെ ജീവൻ ഇന്ന് ബാക്കിയാണ്. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നെങ്കിൽ ഇവനെ കൊല്ലുകയും ചെയ്യും, അല്ലെങ്കിൽ അടിച്ച് ഇവനെ കാലും കൈ ഒടിച്ച് ഇവനെ ഇന്ന് മേലാൽ ഒരു ജോലിക്കും ചെയ്യാത്ത രീതിയിൽ ഇവനെ വർക്ക് ചെയ്യാൻ അയക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. കാരണം അത്രയും ചെറ്റത്തരാണ് ഇവൻ ചെയ്തത്. ചെറ്റത്തരല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല, ജനങ്ങൾ അംഗീകരിക്കത്തില്ല. എന്തായാലും അവിടുത്തെ ആൾക്കാരെ ഞാൻ സപ്പോ ബിഗ് സല്യൂട്ട്, അവിടുത്തെ ആൾക്കാർക്ക് ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വേണം ചെയ്യാൻ.
ഏതൊരു വ്യക്തിയായിട്ടാണെങ്കിലും പരിചയമുള്ളവനോ പരിചയമില്ലാത്തവനോ ഏതെങ്കിലും ഒരു നാട്ടുകാരനോ ആയിക്കോട്ടെ, അവൻ പറഞ്ഞത് ശരിയാണ്. ഈ ഹെഡ്ലൈറ്റ് മുഖത്തേക്ക് അടിച്ചു കഴിഞ്ഞാൽ അവന് കണ്ണ് കാണത്തില്ല, അവൻ്റെ കണ്ണ് തന്നെ കേടുവരും. കാരണം റോട്ടിൽ വേറെ എന്തെങ്കിലും വണ്ടി വന്ന് നിന്നാലോ അല്ലെങ്കിൽ ആൾക്കാരും നിന്നാൽ കാണത്തില്ല. അതുപോലെ ഇവന് പോണ ബസ്, ഇവൻ ബസ്സിന് നോക്കിക്കുകയാണെങ്കിൽ ബസ്സാണെങ്കിൽ ഓട്ടോറിക്ഷ ആണെങ്കിൽ അതിന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടി വന്നു കഴിഞ്ഞാൽ അറിയത്തില്ല. സംഭവം ശരിയാണ്. ഒന്നെങ്കിൽ മര്യാദയ്ക്ക് സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്ത് നിർത്തുക, അതല്ലെങ്കിൽ ഡിമ്മ് അല്ല പാർക്കിങ് പാർക്ക് ലൈറ്റ് ഇടുക. പാർക്ക് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലും പാർക്ക് ലൈറ്റിൻ്റെ വെളിച്ചം മാത്രമേ ഉണ്ടാവുള്ളൂ, എന്നാൽ ഈ പ്രകാശം വരുന്നില്ല. ഇവർ അങ്ങേയറ്റം പോക്കൃത്തരമാണ് ഇവൻ ചെയ്തത്. എന്നിട്ട് ഇവൻ അയാളുടെ ഉപദ്രവിച്ച് അയാൾക്ക് തലയ്ക്ക് നല്ല പരിക്കുണ്ട്, അയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്നാണ് പറയുന്നത്. പോലീസുകാർ വന്നിട്ട് ഇവനെ തന്ത്രപരമായിട്ട് ഇവൻ എങ്ങനെയോ പോലീസുകാർ ഇവനെ വിളിച്ചു. നാട്ടുകാർ ആൾക്കൂട്ട് നാട്ടുകാർ പറഞ്ഞ് അവനെ വിട്ടു തരാനാണ് പറഞ്ഞത്, അവനെ ഞങ്ങൾക്ക് വിട്ടു തരാനാണ് പോലീസുകാരോട് പറഞ്ഞു. പോലീസുകാർ പിന്നെ എന്താണെന്ന് അറിയാം, പോലീസുകാർ പിന്നെ പൊതുവെ അവരെല്ലാവരെയും സംരക്ഷിക്കുന്ന ആൾക്കാരാണല്ലോ, കാരണം അങ്ങനെയാണ് അവരുടെ രീതി. പിന്നെ പോലീസുകാർക്ക് എന്തെങ്കിലും പോലീസുകാരുടെ മുഖത്തേക്ക് എന്തെങ്കിലും ആക്രമണം വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ അവർ പോലീസുകാരെ ഉപദ്രവിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ കഴിയുന്നത് എങ്ങനെയും പോലീസുകാർ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോകാനേ നോക്കത്തുള്ളൂ. ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നാലെണ്ണം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് കൊടുക്കേണ്ടിയാണ്, കൊടുക്കണം. കാരണം അവനത് അർഹിക്കേണ്ടതാണ്, കിട്ടേണ്ടതാണ്. അപ്പോൾ ഇത്രയും ഞാൻ പറയുകയാണ്, അതായത് എല്ലാ ഡ്രൈവർമാർക്കും ഒരു പാഠമാകാനായിട്ടാണിത്. പോക്കൃത്തരം കാണിക്കരുത്. ഒരു ടൂറിസ്റ്റ് ബസ്സിൽ കയറിയിട്ട് അതിനകത്ത് ചിലപ്പോൾ ചിലപ്പോൾ അവന് മാസം പത്തോ ഇരുപതിനായിരമോ മുപ്പതിനായിരമോ നാൽപ്പതിനായിരം ഒക്കെ ചിലപ്പോൾ ശമ്പളമാവും ചിലപ്പോൾ കിട്ടുന്നത്. അതല്ലെങ്കിൽ ദിവസക്കൂലിയാവും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശമ്പളമോ കിമ്പളമോ ഒക്കെ കിട്ടുന്നുണ്ടാവും. അതിൻ്റെ ഹുങ്ക് കാണിക്കുകയാണ് അവന്. ശരിക്കും ഇവനെ ഇടിച്ചിട്ട് ഇവൻ്റെ പിന്നെ കുടലിൽ പുറത്ത് അടിക്കുകയാണ് വേണ്ടിയത്. സംഭവം അങ്ങനെയാണ് ചെയ്യേണ്ടത്. നാറിയ പരിപാടി ചെയ്യുന്നു പോലീസുകാരായാലും. പോലീസുകാർ ഇവനെ രക്ഷപ്പെടുത്തിയത് തന്നെ അവൻ്റെ ഭാഗ്യം. അത് തന്നെ പോലീസുകാരെ തന്നെ ആൾക്കാരന്ന് കുറ്റം പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അവരിവനെ രക്ഷപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബസ് എന്നിട്ട് തന്നെ നാട്ടുകാർ ബസ്സിൻ്റെ ടയർ ഇടിച്ച് പൊളിച്ച് കുത്തി പൊളിക്കുകയായിട്ട് ചെയ്തു. കുത്തി പൊളിക്കുകയോ എന്തോ മാരകമായ കമ്പിയോ ആയുധമോ പിക്കാസോ എന്തെങ്കിലും എന്തോ വെച്ചിട്ട് രോഷാകുലരായിട്ട് നാട്ടുകാർ ഇവൻ്റെ ടയർ കുത്തി പൊട്ടിച്ചതിന് ശേഷം വണ്ടി അവിടുന്ന് എടുക്കാൻ പറ്റാത്ത രീതിയിലിട്ട് ആക്കി. രണ്ട് ടയറോറ്റ പൊട്ടിച്ചിട്ടുണ്ടാവും ഉറപ്പാണ്. കാരണം അതല്ല ഇവൻ വണ്ടി എടുത്ത് പോകും. ഇവനവിടെ രക്ഷപ്പെടാനൊരു ശ്രമം നടത്തിയേ ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ടേ, അത് മനസ്സിലായല്ലോ. ഇവനെ ഈ രക്ഷപ്പെടാനൊരു ശ്രമം നടത്തി, പക്ഷേ അത് നാട്ടുകാർ സമ്മതിച്ചില്ല. പക്ഷേ ഇവനെ എങ്ങനെയായാലും ഇവനെ പിടിക്കുന്നുള്ള ഉറപ്പാണ്. ഇവനെ പോലീസുകാർ തന്നെ പിടിക്കേണ്ടി വന്നു. ശരി, എന്നാൽ നിർത്തുകയാണ്. ഓക്കെ, ഇനി ഇവനെ പോലുള്ളവനെ ഒന്നും ഈ ഭൂമിയിൽ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അവനെ ആ ജോലി തന്നെ അവനെ ഒഴിവാക്കാം. അതെങ്ങനെ? അവനെ കാശുള്ള മുതലാളിമാരാണെന്നുണ്ടെങ്കിൽ അവനെ സംരക്ഷിക്കും. അവനെ അതല്ലെങ്കിൽ അടുത്ത വേറെ ഒരു ബസ്സിലോട്ടോ അതല്ലെങ്കിൽ വേറൊരു കമ്പനിയിലെ ബസ്സിലോട്ടോ ഇവനെ മാറ്റും. ഞാൻ കമ്പനി അല്ലെങ്കിൽ വേറെ കമ്പനി. ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഭൂമിയിൽ വളരാൻ വെക്കുന്നത്. ഇവരൊന്നും ഇങ്ങനെ ജീവിക്കാൻ സമ്മതിക്കരുത്. ശരിയെന്നാൽ ഓക്കെ, നിർത്തുന്നു. ഓക്കെ.